നാത്തൂന്റെ സൗന്ദര്യ രഹസ്യം. ഹലോ, ഒരു പ്രത്യേക ഐശ്വര്യം, ഒരു പ്രത്യേക തിളക്കം ഫീൽ ചെയ്തോ? ഇതിന്റെ പിന്നിൽ എന്റെ അനിയന്റെ വൈഫാണ്. സ്കിൻ അങ്ങനെ കെയർ ചെയ്യുന്ന ആൾക്കാരെ ഉണ്ടല്ലോ, എനിക്ക് വലിയ ഇഷ്ടമാ. പുള്ളിക്കാരിയുടെ ബ്യൂട്ടി സീക്രട്ടാ ഇന്നത്തെ വീഡിയോ. ഈ ടാൻ റിമൂവൽ ഫേസ് മാസ്ക് ഉണ്ടല്ലോ, ആദ്യ യൂസിൽ തന്നെ നിങ്ങളെ ഞെട്ടിക്കും. ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്താൻ കുറച്ചധികം ദൂരം നടക്കണം. ഈ വെയിലിന്റെ കാര്യം പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ടാൻ ആകും. ഞാൻ എന്ന് ഫ്രിഡ്ജ് തുറന്ന് നോക്കിയാലും ഇങ്ങനെ ഒരു ഫേസ് മാസ്ക് അതിലുണ്ടാവും. അത് പിന്നെ ഫ്രിഡ്ജ് തുറന്ന് നോക്കുന്ന ഒരു കലാപരിപാടി നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ വീട്ടിലെത്തുമ്പോ. ശാലിനി കോളേജിൽ പഠിക്കുമ്പോഴേ ഉണ്ടാക്കുന്ന ഒരു ഫേസ് മാസ്ക് ആണെന്നാണ് പറഞ്ഞത്. ആദ്യ യൂസിൽ തന്നെ എനിക്ക് നല്ലോണം ഇഷ്ടമായി. ഒന്ന് രണ്ട് ദിവസമൊക്കെ നമുക്ക് ഒരു തവണ പ്രിപ്പയർ ചെയ്താൽ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാവുന്നതുമാണ്. ടാൻ മാറുമെന്ന് മാത്രമല്ല, നമ്മുടെ മുഖത്ത് എന്തെങ്കിലും കറുത്ത പാടുകളുണ്ടെങ്കിൽ അതും മാറും. മുഖക്കുരുവൊക്കെ കുത്തിപ്പൊട്ടിച്ച് പാടുണ്ടാക്കുന്നവർക്ക് ഇതൊരു കിടിലൻ ഐറ്റമാണ്. പോകാം വീഡിയോയിലേക്ക്. മൂന്ന് പോരാളികളാണ് വേണ്ടത്: ഉരുളക്കിഴങ്ങും തക്കാളിയും അരിപ്പൊടിയും. ഇതാണെങ്കിലോ എപ്പോഴും വീട്ടിലുള്ളവരുമാണ്. ഏകദേശം ഒരേ വലിപ്പത്തിലെടുക്കാം ഉരുളക്കിഴങ്ങും തക്കാളിയും. ചെറിയ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചു മാറ്റാം. അതിനുശേഷം അരിപ്പൊടിയും ചേർത്ത് ഒരുമിച്ച് പേസ്റ്റ് ആക്കൂ. നമ്മുടെ സ്കിന്നിലെ പാടുകളെ കുറയ്ക്കുന്നതിൽ തുടങ്ങി ഒരുപാട് സൗന്ദര്യ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് ഉരുളക്കിഴങ്ങ് കേട്ടോ. ടാൻ ആകുന്നത് മാത്രമല്ലല്ലോ, പാടുകളും ചുളിവുകളും വരെ ഒരുപാട് പേരെ അസ്വസ്ഥരാക്കുന്ന പ്രശ്നങ്ങളാണ്. കൃത്രിമ വഴികളേക്കാൾ എല്ലാ തരത്തിലും ഗുണകരമാണ് നാടൻ വഴികളല്ലേ. അടുക്കള ചേരുവകളാണ് ഇതിൽ പ്രധാനമായിട്ടും വരുന്നത്. ഉരുളക്കിഴങ്ങ് മാത്രമായാണെങ്കിൽ പോലും ഡെയിലി അപ്ലൈ ചെയ്യാം. നല്ല നിറവ്യത്യാസം ഉണ്ടാകും. അണ്ടർ ആംസിൽ ഡാർക്ക്നെസ് ഉണ്ടോ? സ്ലീവ്ലെസ് ഒക്കെ ഇടാൻ ഇഷ്ടമുണ്ടാകും, പക്ഷെ ഇതായിരിക്കും നമ്മളെ അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നം. ഉരുളക്കിഴങ്ങ് ജ്യൂസ് ഇല്ലേ, പരീക്ഷിക്കാവുന്ന ഒരു സൂത്രമാണ്. അണ്ടർ ആംസിലെ മാത്രമല്ല, കഴുത്തിന് ചുറ്റുമുണ്ടാകുന്ന ഇരുണ്ട നിറം മാറാനും ഉരുളക്കിഴങ്ങ് നീര് വളരെ നല്ലതാണ്. കണ്ണിന് താഴെയുള്ള ഡാർക്ക് സർക്കിൾസ് ഇല്ലേ, ഒരുപാട് പേർക്കും ഉണ്ട്. കണ്ണട ഉപയോഗിക്കുന്നവരിലാണ് ഇത് കൂടുതലായിട്ടും വരുന്നത്. ഉറക്കക്കുറവ് ഉള്ളവർക്ക് വരും. ഉരുളക്കിഴങ്ങ് ജ്യൂസ് ഒരു സൂപ്പർ സ്റ്റാർ ആണ്. ഇതൊരു പഞ്ഞിയിൽ മുക്കി കണ്ണിന് മുകളിൽ വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞ് കണ്ണിന് മുകളിൽ നമുക്ക് വയ്ക്കാം. ഓ വാവ്, പെട്ടെന്ന് അത് ഫെയ്ഡായി ഫെയ്ഡായി കുറഞ്ഞു പോകുന്നത് കാണാം. ചില ദിവസങ്ങളിൽ കണ്ണിൽ നല്ല ക്ഷീണം കാണില്ലേ? ഉരുളക്കിഴങ്ങ് വട്ടത്തിൽ അരിഞ്ഞ് കണ്ണിൽ വെച്ചോളൂ, സ്വാഭാവികമായി തിളങ്ങും. നമുക്ക് ഏത് സമയത്തും എത്ര തവണ വേണമെങ്കിലും ഒരു പ്രശ്നവും ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചേരുവയാണ് തക്കാളി. പ്രത്യേകിച്ചും ഇത്രയും ക്ലൈമറ്റ് ഇഷ്യൂസ് നിൽക്കുമ്പോൾ നമ്മുടെ സ്കിന്നിൽ ഓരോ തവണ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴും ധാരാളം അഴുക്കും എണ്ണയും ഒക്കെ ഡെപ്പോസിറ്റ് ആകുന്നുണ്ട്. ഇത് നമ്മുടെ സ്കിന്നിലെ ചെറിയ ചെറിയ സുഷിരങ്ങളിലേക്ക് പോവും, നിർജീവ കോശങ്ങൾ രൂപപ്പെടുന്നതിന് കാരണമാവും. അപ്പോൾ പതിവായിട്ടൊന്ന് ശുദ്ധീകരിക്കേണ്ട ആവശ്യമുണ്ടല്ലേ. തക്കാളി കിഡിലനൊരു എക്സ്ഫോളിയേറ്റർ ആണ്. ഇതിൽ നമ്മുടെ സ്കിന്നിന് നല്ലതായിട്ടുള്ള കുറേ എൻസൈമുകളുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കൂ. നമ്മുടെ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഡെഡ് സെൽസ് പോലും റിമൂവ് ആവും. സെൻസിറ്റീവ് ആയിട്ടുള്ള ചർമ്മസ്ഥിതിയുള്ള ആൾക്കാർക്ക് പോലും പരീക്ഷിക്കാവുന്നതാണ്. തക്കാളി നൽകുന്ന ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്നറിയോ? നമ്മുടെ സ്കിന്നിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്ന എണ്ണയുടെ അളവ് കുറയ്ക്കും. പിന്നെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്ന കാര്യം ഒരിക്കൽ കൂടി പറയട്ടെ, നമ്മൾ എത്ര പ്രകൃതിദത്തമായ ചേരുവയാണ് ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞാലും പാച്ച് ടെസ്റ്റ് നടത്തിയതിനു ശേഷം മാത്രമാണ് മുഖത്ത് അപ്ലൈ ചെയ്യേണ്ടത്. അടുക്കളയിലെ ഒരു അടിപൊളി സ്ക്രബാണ് അരിപ്പൊടി. അതാണ് ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് നമ്മുടെ മുഖത്തിന്റെ നിറം വർദ്ധിപ്പിക്കുന്നതിനും ചുളിവ് മാറ്റുന്നതിനും പാടുകളില്ലാതാക്കുന്നതിനും കൊളാജന്റെ ഉൽപ്പാദനത്തെ വർദ്ധിപ്പിച്ച് നമ്മുടെ മുഖത്തിന്റെ തിളക്കം നിലനിർത്താനും സഹായിക്കും. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഇല്ലാതാക്കുന്നതിനും ഇത് നല്ലതാണ്. നല്ലൊരു ക്ലെൻസറാണേ. അരിപ്പൊടിയും കറ്റാർ വാഴയും കൂടി പോലും യോജിപ്പിച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വെയിലടിച്ച് വാടി കുഴഞ്ഞതായതുപോലെ വീട്ടിലിരിക്കുന്ന സമയത്ത് ഇതൊന്ന് തണുപ്പിച്ചിടണേ. ശാലിനി എപ്പോഴും അങ്ങനെയാണ് ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്. ഇങ്ങനെ പേസ്റ്റാക്കി ഉടനെ തന്നെ അപ്ലൈ ചെയ്യുകയല്ല, അത് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിക്കും, അതിനുശേഷമാണ് അപ്ലൈ ചെയ്യുന്നത്. ജാം വാങ്ങുമ്പോൾ, കോഫി പൗഡറൊക്കെ വാങ്ങുന്ന സമയത്ത് കിട്ടുന്ന കുഞ്ഞി കുഞ്ഞി ഇതുപോലത്തെ ഗ്ലാസ് ബോട്ടിലുകളില്ലേ, ഇത് ബെസ്റ്റാണ്. ഒഴിച്ചു വെക്കാം, കുറേശ്ശെ കുറേശ്ശെ ഒരു രണ്ട് മൂന്ന് ദിവസം വരെ ഉപയോഗിക്കാം കേട്ടോ. മൂന്നാമത്തെ ദിവസമൊക്കെ ആകുമ്പം ഇതിനൊരു വേറൊരു സ്മെല്ലാവും, അതെല്ലാവർക്കും പിടിക്കില്ല.
ആപ്പിൾ ജാമിനകത്ത് ജാമല്ല, നമ്മുടെ ഫേസ് മാസ്കാണ്.
അതുകൊണ്ടാണ് മൂന്ന് ദിവസം മാക്സിമം എന്ന് പറയുന്നത്.
ക്രീമി,
വീക്കെൻഡുകളിൽ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ വെയിൽ കൊണ്ട് തലകറങ്ങി വരുന്ന വീക്ക് ഡേയ്സിലില്ലേ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പം വല്ലാത്തൊരു ആശ്വാസമാണ്.
നല്ല തണുപ്പാണടാ, നല്ല സുഖമാണടാ.
നല്ല റിസൾട്ടും കിട്ടും, അതായത് ടാനും റിമൂവ് ആവും, പിന്നെ ഈ തണുപ്പ് കാരണം ഒരു ആശ്വാസവുമാണ്. വെയിലത്ത് ചാടി മറിയുന്ന നമ്മുടെ തൻവി പാപ്പയ്ക്ക് ഞാൻ സ്ഥിരം ഇടുന്നത് പോലെ തന്നെ ഇട്ട് കൊടുത്തു.
സൂപ്പറല്ലേ മക്കളെ?
അവൾക്കതിൻ്റെ മണം ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ എനിക്ക് ഓക്കെയാണ് നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെയും തക്കാളിയുടെയും മണം.
നല്ല തക്കാളിയും
അരിപ്പൊടി ഉള്ളത് കൊണ്ട് തന്നെ ഒരു സ്ക്രബിൻ്റെ എഫക്റ്റ് ആണ്. നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കാം. ഈ മൂക്കിന് ചുറ്റുമുള്ള അല്ലെങ്കിൽ നമ്മുടെ ചുണ്ടിന് താഴെയുള്ള ബ്ലാക്ക് ഹെഡ്സ് എല്ലാം നല്ലോണം റിമൂവ് ആവും. നമുക്കിടാം, കുഞ്ഞുങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. തൻവിയുടെ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ഓക്കെയാണ് കേട്ടോ. അതിലും ചെറിയ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് ഇടണ്ട, അവരുടെ സ്കിന്ന് വളരെ നല്ലതാണ്. ഇതിപ്പം വെയിൽ കൊണ്ട് ചാടി മറിഞ്ഞ് അങ്ങനെ വൃത്തികേടാക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് അപ്ലൈ ചെയ്ത് കൊടുത്തതാണ്. ആൺകുട്ടികൾക്കും ഇടാം, എല്ലാവർക്കും ഇടാം, അമ്മമാർക്കിടാം, ചേട്ടന്മാർക്കിടാം. അങ്ങനെ സ്പെസിഫിക് ആയിട്ട് മെസ്സേജ് വരാറുണ്ട്, ഇവർക്കിടാമോ അവർക്കിടാമോ, എല്ലാവർക്കും ഇടാം കേട്ടോ. തീരെ പൊടി കുഞ്ഞുങ്ങൾക്ക് ഇടണ്ട. ഒരു തവണ യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ എന്ത് വ്യത്യാസമാണ്, എത്ര ബ്രൈറ്റായി നമ്മുടെ മുഖം.
കടന്റെ മുഖം ഫ്രഷായി.
എനിക്ക് മാത്രമല്ല കണ്ണനും നല്ല റിസൾട്ട് ഉണ്ടായി.
അവസാനം ശാലിനി നമ്മുടെ വീഡിയോയിൽ വന്നിരിക്കുകയാണ്. ഭയങ്കര ചമ്മലാണ് ആ വീഡിയോയിൽ വരാൻ. അപ്പൊ കുഴപ്പമില്ല, ഓക്കെ അല്ലേ, സെറ്റ് അല്ലേ?
എത്ര എളുപ്പത്തിലാണ് ഇത്രയധികം എഫക്റ്റീവായ ഒരു ടാൻ റിമൂവൽ മാസ്ക് നമ്മൾ ഉണ്ടാക്കിയല്ലേ. ട്രൈ ചെയ്യണേ.